ഹായ് ഗായ്സ്, ഇപ്പോൾ നമുക്ക് ഈ casio-യുടെ ഈ ഒരു വാച്ചിലെ സമയം എങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന കേട്ടോ നമുക്ക് നോക്കുന്നത്. അപ്പം ഈ വാച്ചിൽ പ്രധാനമായിട്ട് മൂന്ന് സ്വിച്ചായിട്ടുള്ളത്. ഇടത് ഭാഗത്ത് രണ്ട് സ്വിച്ചും വലത് ഭാഗത്ത് ഒരു സ്വിച്ചായിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഇടത് ഭാഗത്തുള്ള താഴത്തുള്ള ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് തവണ നിൽക്കുമ്പോൾ നമുക്ക് അലാറം സെറ്റ് ചെയ്യാനുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ടാമത് നമുക്ക് സ്പോട്ട് ടൈമാണ് കാണുന്നത്. ഈ ഒരു മൂന്നാമത് വരുന്നത് കേട്ടോ നമുക്ക് ടൈം ചേഞ്ച് ചെയ്യാനുള്ള ടൈം ചേഞ്ച് ചെയ്യാനുള്ളത് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ഈ മുകളിലത്തെ സ്വിച്ച് ഞെക്കി കഴിഞ്ഞാൽ ഇതിങ്ങനെ മാറുന്നത് കാണാം. അപ്പോൾ മണിക്കൂറിൻ്റെ അവിടെയുള്ള നമ്പർ മിന്നി കളിക്കാൻ തുടങ്ങി. അതേപോലെ ഇപ്പോൾ മിനിറ്റിൻ്റെ അവിടെയുള്ള ഈ മിന്നി കളിക്കുന്ന ഭാഗത്തുള്ളതാണ് കേട്ടോ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയുക. ഞാൻ കാണിച്ചു തരാം. നമുക്ക് സെക്കൻഡ്, അതേപോലെ ദിവസം, ഡേറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് ചേഞ്ച് ചെയ്യാൻ കഴിയും കേട്ടോ. ഇപ്പോൾ നമുക്ക് നോക്കാം. ഈ ഞാൻ ഈ ഒരു മുകളിലത്തെ ബട്ടൺ ഞെക്കി, അപ്പം ഈ മണിക്കൂർ ഭാഗത്തേക്ക് വന്നു കേട്ടോ. ഇപ്പോൾ സമയമായിരിക്കുന്നത് മൂന്ന് പത്താണ്. അപ്പോൾ ഞാൻ ഈ ഒരു ബട്ടൺ, ഈ റൈറ്റ് സൈഡിലുള്ള ബട്ടൺ നിൽക്കുകയാണ്. അപ്പോൾ ഇതാ മൂന്നായി, മൂന്ന് മണിയായി. പിന്നെ മൂന്ന് പത്താട്ടോ ഇപ്പോൾ സമയമായിട്ടുള്ളത്. അപ്പോൾ ഞാൻ വീണ്ടും ഈ ഇടത്തെ ഭാഗത്തുള്ള മൂന്ന് മുകളിലത്തെ ബട്ടൺ ഞെക്കിയിട്ട് ഈ ഈ ഒരു മിനിറ്റിൻ്റെ ഭാഗത്തേക്ക് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ നാൽപ്പത്തിനാല് അവിടെ കാണിക്കുന്നത്, അത് മാറ്റണം. അപ്പോൾ ഞാൻ ഈ റൈറ്റ് സൈഡിലുള്ള ബട്ടൺ ഞെക്കിയിട്ട് മൂന്ന് പത്തിലേക്ക് കൊണ്ടുവരാം കേട്ടോ. മൂന്ന് പത്ത്, മൂന്ന് പതിനൊന്നായിട്ട്. അപ്പം അപ്പം ഈ വീണ്ടും നമ്മൾ ഇടത് ഭാഗത്തുള്ള താഴത്തുള്ള ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ഇപ്പോൾ സമയം മൂന്ന് പതിനൊന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ.